ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം നാലാം സ്കന്ധം ഇരുപത്തിനാലാം അധ്യായം പ്രചേതസ്സുകളുടെ കഥ. മൈത്രേയൻ പറഞ്ഞു: വിജിതാശ്വൻ പൃഥുസുതൻ രാജാവായി പൃഥുകീർത്തിമാൻ ഇളയോർക്കേകിനാൻ ഓരോ ഭാഗം ആ ഭ്രാതൃവത്സലൻ ഹര്യക്ഷനേകിനാൻ പ്രാചി ധൂമ്രകേശന്നു ദക്ഷിണം വൃകന്നു പാശ്ചിമം ദേശം വടക്കാദ്രവിണസ്സിനും ഇന്ദ്രനർ ഇന്ദ്രൻ അന്തർധാന വിദ്യയേകി തന്നാമമാർന്നവർ ഇന്ദ്രൻ ഇന്ദ്രൻ അന്തർധാന വിദ്യയേകി തന്നാമമാർന്നവൻ ശിഖണ്ഡിനിയിലുണ്ടാക്കി തുല്യരാം മൂന്നു പുത്രരെ. വസിഷ്ഠശാപത്താൽ തീർന്നൊരീ മൂന്നഗ്നികൾ പാവകൻ പവ മൂന്നഗ്നികൾ പാവകൻ പവമാനൻ ശുചിയുമേ മുക്തരായി യോഗശക്തിയാൽ ശക്തനായും ഹനിച്ചില്ലാരശ്വഹർത്താവിനെ പുരാ ഉണ്ടായി നഭസ്വതിയിൽ ആ വിജിത വിജിതാശ്വനൊരാത്മജൻ ഹവിർധാനാഭിധനൻ ഹവിർധാനാഭിധൻ അവൻ ക്രൂരമാം രാജവൃത്തിയെ വെറുക്കയാൽ ദീർഘകാലം സത്രമൊന്നു നടത്തിനാൻ. ആത്മദൃക്കാമവൻ തത്ര ഹംസനാം പരമേശനെ പൂജിച്ചണഞ്ഞാൻ തല്ലോകമർഹമാം സ്വസമാധിയാൽ. ബർഹിഷത്ത് ഗയൻ ശുക്ലൻ കൃഷ്ണൻ സത്യൻ ജിതവ്രതൻ ഏവം ഹവിർധാനിയിൽ ആ നൃപന്നുണ്ടായിതാറുപേർ. ബർഹിഷത്താം മഹാഭാഗൻ കർമ്മകാണ്ഡത്തിലും തഥാ യോഗമാർഗത്തിലും നേടി നൈപുണ്യം കുരുപുങ്കവ. ഒന്നിനു പിമ്പേ മറ്റൊന്നായി യജ്ഞവാടം ചമച്ചവൻ പ്രാചീനാഗ്രം കുശപ്പുല്ലാൽ മൂടിനാൻ വസുധാതലം. ബ്രഹ്മോഗ്നിയാൽ ഹരേ ഗുരുവായൂരപ്പ ബ്രഹ്മോക്തിയാൽ സിന്ധുപുത്രി ശതദ്രുതിയെ നൃപൻ വേട്ടാന സുകുമാരാംഗി വേളിക്ക് അഗ്നിപ്രദക്ഷിണം ചെയ്കേ കാമിച്ചുപോയി വന്നി മുന്നം ശുകിയെ എന്ന പോൽ. ആ നവോഢ നടന്നെങ്ങും കാൽച്ചിലമ്പൊലി തൂകവേ കാമാർത്തരായി പോൽ ഗന്ധർവ സിദ്ധദേവനരാദ്യരും പ്രാചീന ബർഹിസിനുണ്ടായി മക്ക മക്കൾ പത്ത് ആ മനോജ്ഞയിൽ ധർമ്മിഷ്ഠർ തുല്യനാം ധർമ്മിഷ്ഠർ തുല്യനാമാക്കൾ പ്രചേതസ്സുകളെന്നവർ. പ്രജാസൃഷ്ടിക്ക് അച്ഛനോതി തപസ്സിന്നവരാഴിയിൽ ചെന്നു പത്തായിരം വർഷം ധ്യാനിച്ചാർ വിഷ്ണുദേവനെ വഴിക്കു വെച്ചു ഗിരിശൻ ദുഷ്ടനായി ചൊന്ന മാതിരി ധ്യാനം ജപം പൂജകളും ചെയ്താർ സംയതരാമവർ. വിദുരൻ പറഞ്ഞു: പ്രചേതസ്സുകൾ മാർഗത്തിൽ കണ്ടതെങ്ങനെ രുദ്രനെ? ഭജനക്രമം എന്തോതീ രുദ്രൻ സാർത്ഥമതോതണം. ധ്യാനിപ്പതാരെ പ്രാപിപ്പാൻ വിരക്തന്മാർ മുനീന്ദ്രരും ബ്രഹ്മൻ ദുർലഭമല്ലോ തത്സംഗം ദേഹിക്കുമന്നിതിൽ. ഘോരയാം ശക്തിയൊത്ത് ആത്മാരാമനെങ്കിലും അശിവൻ ചരിപ്പൂ ലോകരചനാരക്ഷാർത്ഥം സർവദിക്കിലും. മൈത്രേയൻ പറഞ്ഞു: ശിരസാ പിതൃവാക്യത്തെ കൈക്കൊണ്ട ഗുണശാലികൾ തപസ്സിലാദരത്തോടും പടിഞ്ഞാറോട്ടിറങ്ങിനാർ. കണ്ടാരേതാണ്ട ആഴിയൊത്ത വൻസരസ്സൊന്നു ദൂരവേ സൽച്ചിത്തം പോൽ വിമലമായി മത്സ്യാദികൾ കളിപ്പതായി. നീലപത്മം ചെങ്ങഴി നീർ കൽഹാരാദിയുമാർന്നതായി കൂവും അന്നം കുളക്കോഴി ചക്രവാകം എരണ്ടയും ഭൃംഗഗീതത്തിനാൽ രോമഹർഷമാണ്ടലതാദ്രുവും നിറഞ്ഞ് എങ്ങും താമരപ്പൂമ്പൊടി തെന്നലു താമരപ്പൂമ്പൊടി തെന്നലുതിർപ്പതായി കേട്ടാരാ രാജപുത്രന്മാർ സ്വരതാള മനോഹരം മൃദംഗപണവാദ്യങ്ങളൊത്ത ഗീതം സവിസ്മയം. അപ്പോൾ താൻ ആ തടാകത്തിൽ നിന്നുമേറി വരുന്നതായി കണ്ടാർ തങ്കനിറം പൂണും മുക്കണ്ണൻ ശിതി മുക്കണ്ണൻ ശിതികണ്ഠനേ നമ ശിവായ ശംഭോ. സഹപാർഷദനായി ദേവാനുകരാൽ ഗീയമാനനായി പ്രസന്നനാം ശിവനെ കുമ്പിട്ടാർ പ്രസന്നനാം ആ ശിവനെ കുമ്പിട്ടാർ തുഷ്ടരാമവർ. ആപന്നാർത്തിഹരൻ ധർമ്മവത്സലൻ ഭഗവാൻ തദാ സുശീലരാം അധർമ്മജ്ഞരോടു ചൊന്നാൻ പ്രഹൃഷ്ടനായി. ശ്രീ മഹാദേവൻ പറഞ്ഞു, ബർഹിഷത്തിൻ പുത്രർ നിങ്ങൾക്കിച്ഛയെന്തെന്നു കാൺമു ഞാൻ. ശുഭാനുഗ്രഹമേകാനായി തന്നു ഞാൻ എൻ്റെ ദർശനം. പ്രകൃതിക്കും പുരുഷനും പരനാം വാസുദേവനെ സർവാത്മാ ഭജി ഭജിപ്പോനാര് അവനെൻ പ്രിയനെത്രയും. ഗമിപ്പു ജന്മം പലതാൽ വിരിഞ്ചനെ സ്വധർമ്മനിഷ്ഠൻ പുനരെന്നെയും തഥാ കലാത്യയത്തിൽ സുരർ ഞാനുമെന്ന പോൽ ഗമിപ്പു തൽഭക്തർ പരമ്പദത്തെയും. തൽഭക്തരാം നിങ്ങൾ പാരം പ്രിയർമേ ഹരി എന്ന പോൽ എന്നെക്കാൾ പ്രിയനില്ലാരും. തൽഭക്തന്മാർക്കും അവ്വിധം പവിത്രം മംഗളം മോക്ഷപ്രദം തൽ സ്തോത്രമുത്തമം ചൊല്ലിത്തരാം ഞാൻ. കേട്ടാലും ജപിപ്പിനതു സാദരം ഹരേ. മൈത്രേയൻ പറഞ്ഞു, ഏവം ദയാർദ്രനായി വിഷ്ണുഭക്തനാം ഭഗവാൻ ഭവൻ കൂപ്പുകൈമുട്ടുമായി നിൽക്കും അവരോടോതി പിന്നെയും. ശ്രീരുദ്രൻ പറഞ്ഞു, ആത്മജ്ഞോത്തമർതൻ സ്വസ്തിക്കായി നീ ആനന്ദമൂർത്തിയായി പൂർണ്ണനായി വെൽവു സർവാത്മൻ നമസ്തേ ശുഭമേ ഗണേ ഹരേ. ഭൂതസൂക്ഷ്മേന്ദ്രിയാത്മാവാം കാരണാത്മാവിനെ തൊഴാം. ശാന്തൻ സ്വയംപ്രഭൻ വാസുദേവൻ കൂടസ്ഥനെ തൊഴാം. അനന്തനന്തകൻ സൂക്ഷ്മൻ സംകർഷണനു കുമ്പിടാം. ജ്ഞാനസ്വരൂപൻ സർവാന്തരസ്ഥൻ പ്രദ്യുമ്നനെ തൊഴാം. ഇന്ദ്രിയേശൻ മനോനാഥൻ അനിരുദ്ധനു കുമ്പിടാം. സ്വർഗമോക്ഷതനായി അന്തര്യാമിയായി പരിപൂർണനായി വൃദ്ധിക്ഷയാദിയില്ലാത്ത സൂര്യരൂപന്നു കുമ്പിടാം. തൊഴാം ചാതുർഹോത്ര വിസ്താരകനാം അഗ്നിരൂപനെ പിതൃദേവാന്നമാം യജ്ഞരേതസാം സോമനെ തൊഴാം. ജീവസംതൃപ്തിതൻ സർവരസാത്മാവിന്നു കുമ്പിടാം. തൊഴാം വ്യഷ്ടിസമഷ്ട്യാത്മരൂപനാം ഭൂസ്വരൂപിയെ മനോദേഹേന്ദ്രിയ ബലരൂപിയാം വായുവെ തൊഴാം. തൊഴാം അർത്ഥജ്ഞാപകമാം വാനാമന്തർബഹിസ്ഥനെ. ഭൂരി തേജസ്സെഴും പുണ്യലോകരൂപന്നു കുമ്പിടാം. പിതൃദേവാത്മകൻ കർമ്മമോക്ഷരൂപന്നു കുമ്പിടാം. തൊഴാം തൊഴാം അധർമ്മഫലതൻ ദുഃഖതൻ മൃത്യുരൂപനെ സർവജ്ഞ സർവലോകേശ കാരണാത്മൻ നമോസ്തുതേ ഹരേ. തൊഴാമുത്തമധർമ്മത്തെ കൃഷ്ണനാം ജ്ഞാനരൂപനെ പുരാണപുരുഷൻ സാഖ്യയോഗേശ്വരനു കുമ്പിടാം. തൊഴാം ശക്തിത്രയയുതാൻ ശക്തിത്രയയുതൻ അഹന്താരൂപിരുദ്രനെ. തൊഴാം ജ്ഞാനക്രിയാരൂപനായ വേദസ്വരൂപനെ. പുതുകാർ കൊണ്ടൽ നിറവും നീണ്ട നാലു കരങ്ങളും തിങ്കൾ നേർമുഖവും പൂണ്ടു സർവസൗഭാഗ്യകേന്ദ്രമായി ചെന്താരിതൾ കണ്ണുകളും കുനുചില്ലി സുനാസയും മിന്നും പൂങ്കവിളും പല്ലും ഭംഗിയേറുന്ന കർണവും പ്രീതിദ്യോതകമാം നോക്കും സ്മിതവും ചുരുൾകൂന്തലും പൊൽത്താരിൻ കേസരം തോൽക്കും ചേലയും കുണ്ടലങ്ങളും കിരീടം കാൽത്തളവള അരഞ്ഞാൺ മുത്തുമാലയും ശംഖചക്രങ്ങളും പത്മം ഗദയും വനമാലയും ശ്രീലക്ഷ്മി പിരിയാതെന്നും അമരും വിരിമാറിടം പീനസ്കന്ധങ്ങളും ചാരുഗ്രീവ കൗസ്തുഭരത്നവും വീർപ്പാൽ ചലിക്കും ത്രിവലിയാളും ദളകൃശോദരം വിശ്വമുള്ളിലടക്കാൻ പോരുന്ന ഗംഭീരനാഭിയും അരക്കിഴും മഞ്ഞളാടമുറുക്കും സ്വർണ്ണനൂലുമായി പാദം കണങ്കാൽ തുടയും മുട്ടുമൊത്തതി അതിസുന്ദരം സർവേന്ദ്രിയാഹ്ലാദകരം സർവഭക്തപ്രിയങ്കരം ത്വദ്രൂപത്തിൻ ദർശനം ഇങ്ങേകിയാലുമധോക്ഷജാഹരേ. മനോമലം പോക്കുവൊരാ നഖാഭയാൽ വിളങ്ങിടും നിൻ പദതാരിനാൽ ഭയം കളഞ്ഞ് ഇരുട്ടിൽ കഴിവോരെ നേർവഴിക്കാക്കും ഗുരോ കാട്ടുക നിൻ പരംപദം. ആത്മസംശുദ്ധി ഇച്ഛിപ്പോരീ രൂപം ധർമ്മനിഷ്ഠരായി ധ്യാനിക്കിൽ ഉണ്ടാം അഭയപ്രദം ത്വൽഭക്തി നിശ്ചയം. ദേഹിക്കു നീ ദുർലഭനെന്നാലും ഭക്തർക്കു ഗമ്യനാം കാക്ഷിപ്പൂ നിന്നെ വിണ്ണോരും ജ്ഞാനിക്കോ പരമാശ്രയം. അദ്ദുരാരാധ്യനാം നിന്നെ ദുരാപം ഗാഢഭക്തിയാൽ പ്രസാദിപ്പിച്ചും ആർ നിൻകാലന്യേ സ്വർഗാദിയോർത്തിടും. വീരനായി ഭ്രൂചാലനത്താൽ വിശ്വം വെല്ലുന്ന കാലനും പേടിപ്പു നിൻകാൽ ശരണമാക്കിയോരെത്തൊടാനുമേ. ഭഗവത്ഭക്തസംഗത്തിൻ ക്ഷണാർത്ഥത്തോടുമൊത്തിടാ വിണ്ണും കൈവല്യവും പിന്നെ ഭോഗസൗഖ്യങ്ങളെന്തുവാൻ.
തീർത്ഥാഘ്രിയാം തീർത്ഥാഘ്രിയാം നിൻ സുയശസ്സിലും ജലത്തിലും കുളിച്ചാത്മശരീരകന്മഷം നശിച്ചൊര സാത്വികരാം കൃപാർദ്രരൊത്തിരിക്കുവാൻ നൽകണം ഇങ്ങനുഗ്രഹം. നിൻ ഭക്തിയാൽ ആരുടെ ചിത്തമഞ്ജസാ വിശുദ്ധമായി ഭോഗവിരക്തിയുക്തമായി അവിദ്യയാം കൂരിരുളറ്റതാകും അമ്മുനീന്ദ്രരെ കാണുകയുള്ളു നിൻ പദം. ആരിൽ വിശ്വം വിളങ്ങുന്നത് ആർ വിശ്വത്തിൽ വിളങ്ങുവോൻ ആകാശം പോൽ വ്യാപകം ആ ബ്രഹ്മജ്യോതിസുതാൻ ഭവാൻ. ആരാത്മദുസ്ഥം ത്രിഗുണം സ്വമായയാൽ സത്തെന്ന പോലീയുലകം ചമച്ചുമേ കാത്തും ഹനിച്ചും കളിയാടുവോൻ അവൻ സ്വതന്ത്രനാം നിഷ്ക്രിയനങ്ങൊരാൾ വിഭോ. ഭൂതേന്ദ്രിയാന്തഃകരണോപലക്ഷ്യമീ രൂപത്തെ നാനാക്രിയയാൽ യജിപ്പതാർ സിദ്ധ്യർത്ഥം ആ യോഗികളാം ജനങ്ങൾ താൻ സമർത്ഥരായോർ നിഗമാഗമങ്ങളിൽ നീ ആദ്യനേകൻ തവ സുപ്തശക്തി താൻ ഗുണത്രയക്ഷോഭമൊടും മഹാനഹം നഭസ് വായു അഗ്നികൾ വാരി ഭൂവുമായി സുരാദ്യമായി പ്രാണികളായി ജഗത്തുമായി സ്വശക്തിയാൽ നാലുവിധം ചമച്ചൊരപ്പുരത്തിൽ ആത്മാംശമൊടും പ്രവിഷ്ടനായി തേനീച്ച പോൽ ആർ വിഷയം ഭുജിപ്പത് ആർ തൽസഷ ആർ തൽസാക്ഷിയെന്നും ബുധർ കണ്ടിടും ക്രമാൽ. പ്രചണ്ഡവേഗത്തൊടു കാലരൂപിയായി ഭൂതങ്ങളാൽ ഭൂതഗണത്തെ നീ ഒരാൾ ഹരിക്കയാം ദുസ്സഹമാം മരുത്തുകാറിനങ്ങളെപ്പോലെ അലക്ഷ്യരൂപനായി ഭോഗത്തിൽ ആസക്തി മുഴുത്ത് അഹർനിശം ഭ്രമിക്കുമാലോഭിയെ മൃത്യുരൂപിയായി ഗ്രസിപ്പു പെട്ടെന്നു ഭവാൻ വിശന്നു നാക്കുലയ്ക്കും അപ്പാമ്പലിയെ കണക്കിനെ. വിശങ്കമസ്മദ്ഗുരുവും പരമ്പരാക്രമത്തിലീരേഴു മനുക്കളും വിഭോ പൂജിപ്പൊര പൂങ്കഴൽ നിന്നെ മാനിയാത്തവൻ്റെ അദുർഗതി കണ്ടും ആർവിടും. ഏവം കാലഭയാക്രാന്തം വിശ്വമെന്നറിയും ജനം അഭയപ്രദനായി നിന്നെ പ്രഭോ കാണുന്നിതെപ്പോഴും. സ്വധർമ്മനിഷ്ഠരായി ഈശാർപ്പിതഭാവത്തൊടീ സ്തുതി ജപിപ്പിൻ ശുദ്ധരായി രാജപുത്രരെ ശുഭമാളുവാൻ. സർവാന്തര്യാമിയും ജീവ ജീവാത്മാവുമാം ഹരിയെ സദാ വാഴ്ത്തി സ്തുതിക്കുവിൻ ധ്യാനിച്ചിടുവിൻ പൂജ ചെയ്യുവിൻ. യോഗാദേശാഖ്യമീ സ്തോത്രം പഠിച്ച് ഈ സ്തോത്രം പഠിച്ച് യഥചിത്തരായി മുനിവ്രതത്തോടും ഭക്ത്യാ ജപിക്കുവിൻ അനാരതം. ഭൃഗ്വാദ്യരാം ഞങ്ങളോടു സൃഷ്ടിതൽപരനാം വിധി സൃഷ്ടിക്കുവാനായി കൽപ്പിച്ചു ചൊന്നതാണീ സ്തവം പുരാ. പ്രജാപതികളാം ഞങ്ങളെല്ലാം ബ്രഹ്മ യാൽ ഈ സ്തോത്രത്താൽ നിർഭയരായി ചെയ്താർ വിവിധ സൃഷ്ടിയം. ഏകാഗ്രഭക്തിയൊത്ത് എന്നുമീ സ്തോത്രം ദൃഢചിത്തനായി ജപിക്കും ഭഗവത് ഭക്തൻ അചിരാലാർന്നിടും ശുഭം. സർവശ്രേയസ്സിലും വച്ചും ജ്ഞാനം പരമമംഗളം. ആ നൗകയാൽ കടക്കാമി ദുസ്തരം ഭവസാഗരം. ശ്രദ്ധയൊത്ത് ആർ ഞാനുരച്ചൊരീ സ്തവത്തെ പഠിക്കുവോൻ ദുരാരാധ്യൻ ഹരിയെയും അവൻ സംപ്രീതനാക്കിടും. സർവശ്രേയോ വല്ലഭനാം ഹരി സംപ്രീതനാവുകിൽ ഏതിച്ഛയും സാധിതമാം ഏതിച്ഛയും സാധിതമാം സ്ഥിരധിയാം അവനുടൻ. കാലത്തെണീറ്റു കൈകൂപ്പി സശ്രദ്ധമിതു കേൾക്കയോ കേൾപ്പിക്കയോ ചെയ്തിടുന്നോൻ കർമ്മബന്ധവിമുക്തനാം പരമ്പുമാനാം. അഖിലാത്മകൻ്റെ ഈ സ്തവം മതുക്തം ദൃഢഭക്തിയുക്തരായി ജപിച്ചു ചെയ്വിൻ. കൊടുതാം തപസ് അണഞ്ഞിടും തദാ വാഞ്ചിതവും നൃപാലരേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇരുപത്തിനാലാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ. ശരണം.